നമസ്കാരം. ഇന്ന് നമ്മൾ ഋഷികേശിലെ വശിഷ്ട ഗുഹ ആശ്രമത്തിലേക്കാണ് പോകുന്നത്. പേരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, വസിഷ്ഠൻ സപ്തർഷികളിലെ ഒരാളാണ് മഹർഷി വസിഷ്ഠൻ. വസിഷ്ഠനും അദ്ദേഹത്തിന്റെ ഭാര്യ അരുന്ധതിയും മക്കള്, അവര് വസിഷ്ഠനും വിശ്വാമിത്രനും തമ്മിലുള്ള ശത്രുതയെ തുടർന്ന് മരിക്കുകയുണ്ടായി. അപ്പൊ അവര് ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി ഗംഗയിൽ ചാടി അവസാന ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചുകൊണ്ടാണ് ഇവിടേക്ക് വന്നത്. പക്ഷേ ഗംഗാദേവി രണ്ടുപേരെയും അതിന് സമ്മതിച്ചില്ല. അതിനെ തുടർന്ന് രണ്ടുപേരും ഗംഗയോട് അടുത്തുള്ള ഈ ആശ്രമത്തില് ആ ഒരു ഗുഹയില് ഇരുന്നു കൊണ്ട് ബാക്കിയുള്ള കാലം മെഡിറ്റേറ്റ് ചെയ്തു. ഈ ഗുഹ അതിനുശേഷം മെഡിറ്റേഷൻ ഒരുപാട് പ്രസിദ്ധമാണ്. പിന്നെ ക്രിയായോഗയുടെ വക്താക്കളായ ഞങ്ങളുടെ മാസ്റ്റേഴ്സ് എല്ലാവരും ഇവിടെ മെഡിറ്റേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. അങ്ങോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വസിഷ്ഠ ഗുഹയും അരുന്ധതി ഗുഹയും കാണാം. ഇവിടെ നിന്ന് നമുക്ക് കണ്ടോ റാഫ്റ്റിംഗ് കാണാം. ഗംഗയില് ഇവിടെ വന്നാലത്തെ ഏറ്റവും വലിയൊരു ആക്ടിവിറ്റിയാണ്, അഡ്വഞ്ചറസ് ആക്ടിവിറ്റിയാണ് റാഫ്റ്റിങ്. ഒമ്പത് കിലോമീറ്റർ, പതിനാറ് കിലോമീറ്റർ, അങ്ങനെ പല പല ആക്ടിവിറ്റീസ് ഉണ്ട്. അതില് ഗംഗയില് ഭയങ്കര രസമുള്ളൊരു സംഭവമാണ്. പക്ഷെ ഞങ്ങൾ പോയില്ല. ഞങ്ങൾക്ക് അങ്ങനെ റാഫ്റ്റിങ്ങിന് ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും വേണം. പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഗുഹയിൽ പോവുക, നമുക്ക് മെഡിറ്റേറ്റ് ചെയ്യുക എന്നിങ്ങനെയുള്ള ഞങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് റാഫ്റ്റിങ്ങിനൊക്കെ വരണമെങ്കിൽ നമ്മൾ അതിന് വേണ്ടി മാത്രമായി കുറച്ച് സമയവും സന്ദർഭമൊക്കെ എടുത്തിട്ട്, ഞങ്ങൾക്ക് ഒരു ദിവസമേ ഉള്ളൂ ഋഷികേശിൽ, അതുകൊണ്ട് ഞങ്ങളത് വേണ്ടാന്ന് വെച്ചു. പിന്നീട് ഒരിക്കലാവട്ടെ. ഇപ്പോൾ വഴി കണ്ടില്ലേ, ഈ വലതുവശത്ത് നോക്കുകയാണെങ്കിൽ ഗംഗ ഉണ്ട്. പിന്നെ അവിടെ ഒരു നൂൽപ്പാലം ഉണ്ട്. മലമ്പുഴയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും നൂൽപ്പാലം. നമ്മൾ കയറുന്ന കഴിഞ്ഞ് ഇങ്ങനെ ആടുന്ന അങ്ങനത്തെ ഒരു നൂൽപ്പാലം ഉണ്ട് അവിടെ. പിന്നെ ഇങ്ങനെ സ്ലൈഡിങ് പോലെ, ഇവിടെ സ്റ്റെപ്പ് അല്ലാത്തതുകൊണ്ട് ഒരു സുഖമുണ്ട്. സ്റ്റെപ്പാണെങ്കിൽ ഇറങ്ങുമ്പോൾ നമുക്ക് കയ്യും കാലൊക്കെ അത്യാവശ്യം വിറയ്ക്കും. പക്ഷെ രസമാണ് കേട്ടോ. കണ്ടോ എന്ത് ഭംഗിയാണ്. ആ സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ കാണാം ഗംഗ.
भैया राम राम।
നല്ല സ്റ്റീപ്പാണ് കേട്ടോ, കുത്തനെയിലാണ്. പക്ഷെ ഇവിടെ സ്റ്റെപ്പ് ഇങ്ങനെ നടക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ചെയ്തത് തോന്നുന്നു. നീ വേഗം ഗംഗ മയ്യ. ആ, പക്ഷേ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടോ?
ഇവിടെ ഗോശാലയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഒരു പൂന്തോട്ടൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. സി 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 ബിലോ. അതെ, വസിഷ്ഠ ഗോശാല ഷെൽട്ടർ ആണ്. Watch watch below. ഓ
Yeah, yeah.
ഭവം ഭവാനി സഹിതം നമാമി. ഓക്കെ, ഞങ്ങള് ഗുഹയുടെ ഉള്ളിൽ കയറി. ഗുഹയിൽ പക്ഷെ നമ്മൾക്ക് ഫോട്ടോയ്ക്കോ അല്ലെങ്കിൽ വീഡിയോഗ്രാഫിക്കോ അനുമതിയില്ല. പക്ഷെ ഭയങ്കര ഒരു നല്ല സ്ഥലമാണ് കേട്ടോ. എല്ലാവരും ഇവിടെ വന്ന് മെഡിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കണം. ഒരുപാട് ബ്ലിസ്ഫുൾ ആയിട്ടുള്ള ഏരിയ ആണ്. മെഡിറ്റേഷനിലൊക്കെ ഒരുപാട് ആഗ്രഹമുള്ളവർ എന്തായാലും വരാൻ ശ്രമിക്കുക. ഇനി നമ്മൾ അരുന്ധതി കേവിലേക്കാണ് പോകുന്നത്.
So going towards the see, Ganges,
ഓ, ഇവിടെ കണ്ടില്ലേ റാഫ്റ്റിങ്ങിന്റെ നമുക്ക് നേരെ കാണാൻ പറ്റും. റാഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഈ നല്ല കുത്തൊഴുക്കുള്ള വെള്ളത്തില് ഈ പെട്ടെന്ന് മറയുന്ന ബോട്ടുകളുണ്ടല്ലോ, ആ അത് അതിൽ പോകുന്നതാണ്. പക്ഷെ രസമാണ് കേട്ടോ. അരുന്ധതി കേവിൽക്കുള്ള എഴുതി വെച്ചിട്ടുണ്ട്. നേരെ വസിഷ്ഠ ഗുഹയിൽ നിന്ന് നമ്മൾ ഇറങ്ങണം. നേരെ ഇറങ്ങുമ്പോ ദാ ഇവിടെ നേരൊരു പാറയിൽ എഴുതി വെച്ചിട്ടുണ്ട് അരുന്ധതി ഗുഹ എന്ന്. അപ്പൊ ആ വഴിയാണ് ഇനി പോകേണ്ടത്. നമുക്ക് അതിന് നേരെ ഗംഗാജീനെ കാണാം. എത്ര രസമായിട്ടാ ഒഴുകണ കണ്ടില്ലേ, വെള്ളം നോക്കൂ.
ഇനി ഇവിടുത്തെ വെള്ളം അല്ല മ- മണലും ഒരുപാട് വ്യത്യാസാട്ടോ. നമ്മൾ ഈ ആലപ്പുഴ ഒക്കെ പോകുമ്പം കാണുന്ന വെള്ള മണലുണ്ടല്ലോ, അതുപോലെ പഞ്ചസാര മണൽ എന്ന് പറയണ പോലെ. Like this only, no?
No, you must go there.
ആ ഓക്കെ, നോക്കിക്കോ, നല്ലൊരുണ്ട പാറ പ്രശ്നം എടുത്തോ. ഇവിടെ മുഴുവൻ നമുക്ക് വലിയ വലിയ പാറക്കല്ലുകൾ വെള്ളം ഒഴുകി ഒഴുകി ഉരുണ്ടുരുണ്ട് വന്നിരിക്കുന്നത് കാണാം. ഇവിടെ നിന്ന് സാലിഗ്രാം കിട്ടുമോ എന്ന് അച്ഛൻ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര അന്വേഷണത്തിലാണ് സാലിഗ്രാം കിട്ടുമോ എന്നുള്ളത്.
Very difficult to get this polish. No, get to Archana is fine.
Not polished one, but നല്ലൊരു ഉരുണ്ടുരുണ്ട് വരുന്ന കിട്ടും. നോക്കിക്കോ, അച്ഛൻ വരണമെന്നില്ല, അച്ഛനെ നോക്കിക്കൂടെ?
Go that side, a bit too much you can see.
Yeah.
Going Rishikesh, you will not get. Okay.
അപ്പൊ നമ്മള് ഗംഗയുടെ തീരത്തായിരിക്കുന്നേ, വസിഷ്ഠ ഗുഹയുടെ മുന്നില്. വസിഷ്ഠ ഗുഹയാണ് അവിടെ, അതിന് മുന്നിൽ നമ്മൾ ഇരിക്കുന്നു. ദേ അവിടെയെല്ലാം റാഫ്റ്റിംഗ് നടക്കുന്നു. പക്ഷെ ഇവിടെ ദേ മുന്നിലെ നൂൽപ്പാലം കാണാം. നല്ല വ്യൂ അല്ലേ ഇവിടെ? വസിഷ്ഠന്റെ ഭാര്യയായ നമസ്കാരം.
See again.
നമ്മൾ ഇനി പോകുന്നത് അരുന്ധതി ഗുഹ. വസിഷ്ഠന്റെ ഭാര്യയാണ് ആയിരുന്നു അരുന്ധതി. വസിഷ്ഠനും അരുന്ധതിക്കും കൂടെ നൂറ് കുട്ടികളുണ്ടായിരുന്നു. പക്ഷേ വസിഷ്ഠന്റെയും അതുപോലെ വിശ്വാമിത്രന്റെയും ആ ഒരു പോരാട്ടത്തിൽ അല്ലെങ്കിൽ ശത്രുത നിമിത്തം കുട്ടികളെല്ലാം മരണപ്പെട്ട് അതിനുശേഷമാണ് അവരിവിടെ വന്നത് ആത്മഹത്യ ചെയ്യാനായിട്ട്. പക്ഷെ അതിന് സാധിക്കാതെ വന്നപ്പോൾ അവരിവിടെ തന്നെ താമസമാക്കി പിന്നെ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ വസിഷ്ഠ ഗുഹ നമ്മൾ കണ്ടു. ഇനി അരുന്ധതി ഗുഹ നമുക്ക് കാണാം. ആ ഇവിടെ വസിഷ്ഠ ഗുഹയിൽ എല്ലാം ഒരു എന്താ പറയാ ഓർഗനൈസ്ഡ് ആണ്. പക്ഷെ അരുന്ധതി ഗുഹയിലേക്കുള്ള വഴി തന്നെ ആകെ ഒരു ദുർഘടം പിടിച്ച പോലെയാണ്. പക്ഷെ വെർത്ത് ഇറ്റ്. കണ്ടില്ലേ, എല്ലാം ഉണങ്ങി. ഇവിടുത്തെ കാലാവസ്ഥ ഇതുപോലെ കേട്ടോ, വിന്റർ എന്ന് പറയുമ്പോൾ ഫോൾ സീസൺ പോലെയാണ്. പക്ഷെ അതേസമയം ഇവിടെയൊക്കെ നടക്കാനുള്ള ആ ഒരു രസമാണ്. ഈവനിങ് ടൈമിലാണെങ്കിൽ ഇത് രസമായിരിക്കും.
Hmm.
പക്ഷേ ആ പക്ഷേ ഈ നേരത്തെ ചൂടുണ്ട്.
Sunset time.
പക്ഷെ അങ്ങനെ നമ്മളുടെ അവിടുത്തെ പോലെ കരിയിക്കുന്ന ചൂടില്ല. ഇവിടെയൊക്കെ എരിക്കുകളുണ്ട് കേട്ടോ, എരിക്കും പൂവില്ലേ.
Very different.
ആ പക്ഷെ അതിന്റെ പൂക്കളൊക്കെ വ്യത്യാസം പോലെയാണ്. എന്നിരുന്നാലും ദാ ഇവിടെ കണ്ടോ, എരിക്ക് നീലെരിക്കുണ്ട്, വെള്ളെരിക്കുണ്ട്. ഇവിടുത്തെ മണൽ കണ്ടോ, പഞ്ചസാര മണൽ എന്ന് പറയും ഇതിനെ. ഷുഗർ നമ്മളുടെ ആലപ്പുഴയിലൊക്കെ പോകുമ്പോ കാണാം. എൻ്റെ അച്ഛൻ്റെ നാടാണ് ആലപ്പുഴ. അവിടെ എല്ലായിടത്തും ഇങ്ങനെ വെള്ള മണൽ കണ്ടിട്ടുണ്ട്. അതേപോലെ ഇവിടെ നല്ല നനു നനുത്ത ഭംഗിയായ ആകെ സ്പാർക്ലിംഗ് പോലെയാണ് കാണുക. എന്തായാലും ദാ അരുന്ധതി ഗുഹ എത്തി തുടങ്ങി. കാണാൻ പറ്റുന്നുണ്ട് എല്ലാവർക്കും.
എന്താല്ലേ, ഹിമാലയം, ഗംഗാജി, ഗു- ഗുഹ എല്ലാം ഒത്തുചേർന്നിട്ടുള്ള ഒരു സ്ഥലം. ആ, മുകളിലേക്ക് കയറണം കേട്ടോ. ദാ, ഇതാണ് മുകളിലേക്ക് കയറുന്ന സ്ഥലം. കൃഷ്ണ ഗുരുവായൂരപ്പ. Yes, shoes here. ഇവിടെ നമുക്ക് വീഡിയോ എടുക്കാം. ചെറിയൊരു ഗുഹയാണ്. വശിഷ്ട ഗുഹ ഒന്നും കൂടെ വലുപ്പമുള്ളതാ, പക്ഷെ ഉള്ളിലേക്ക് ഒട്ടും വെളിച്ചം കയറില്ല. ഇവിടെ വെളിച്ചം വരും നേരെ. അപ്പൊ നമ്മളിവിടെ കുറച്ചു നേരം ഇരിക്കും, അത് കഴിഞ്ഞിട്ട് പോകും.